അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലരും ചോദിക്കാറുണ്ട്, കണ്ണേറാണ് ഉസ്താദ്, പരിഹാരമുണ്ടോ എന്ന്. ധാരാളം പരിഹാരങ്ങളുണ്ട്. എത്ര വലിയ കണ്ണേറാണെങ്കിലും ആ കണ്ണേറ് മുഴുവനും ബാത്തിലായി പോകുന്ന മന്ത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു പാത്രം വെള്ളം എടുക്കുക, പച്ചവെള്ളം എടുക്കുക. കുളിക്കാൻ പാകത്തിനാണ് വെള്ളമെടുക്കേണ്ടത്. ആ വെള്ളത്തിൽ പതിനൊന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ, പതിനൊന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ്, പതിനൊന്ന് തവണ സൂറത്തുൽ ഫലഖ്, പതിനൊന്ന് തവണ സൂറത്തുൽ നാസ്, പതിനൊന്ന് തവണ ആയത്തുൽ കുർസിയ്, അതുപോലെ തന്നെ ഏഴ് തവണ സൂറത്തുൽ ഹുമസ, അതുപോലെ പതിനൊന്ന് തവണ സൂറത്തുൽ കലമിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ, അവസാനം പതിനൊന്ന് സ്വലാത്ത്. ഇതെല്ലാം മന്ത്രിച്ച് വെള്ളത്തിൽ ഊതണം. അതോടൊപ്പം അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നതും പതിനൊന്ന് തവണ മന്ത്രിക്കണം. ശേഷം ഈ വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കുകയും ബാക്കി വെള്ളത്തിൽ കുളിക്കുകയും ചെയ്താൽ എത്ര വലിയ കണ്ണേറിൻ്റെ പ്രശ്നമാണെങ്കിലും മാറിക്കിട്ടും. ഈ മന്ത്രം വാഹനത്തിന് കണ്ണേറ് പറ്റിയാൽ, മൃഗങ്ങൾക്ക് കണ്ണേറ് പറ്റിയാൽ, വീടുകൾക്ക് കണ്ണേറ് പറ്റിയാൽ, കൃഷികൾക്ക് കണ്ണേറ് പറ്റിയാൽ എല്ലാത്തിനും മന്ത്രിക്കാൻ പറ്റുന്നതാണ്. വാഹനത്തിനാണെങ്കിൽ വെള്ളത്തിൽ മന്ത്രിച്ച് വാഹനത്തിൻ്റെ മുകളിൽ ഒഴിക്കുക. കൃഷിയിടത്താണെങ്കിൽ മന്ത്രിച്ച് കൃഷിസ്ഥലത്തിൽ വെള്ളം ഒഴിക്കുക. ഇങ്ങനെ ഏതൊക്കെ മേഖലയിൽ വന്ന കണ്ണേറാണെങ്കിലും എല്ലാ കണ്ണേറും ബാത്തിലായി കിട്ടാൻ ഈ അമല് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.